പ്രിയ സ്നേഹിതർക്കെല്ലാവർക്കും ഹമാര അക്കാദമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. നമ്മൾ ഇംഗ്ലീഷിൽ ചില ശൈലികളുണ്ട്, ചോദ്യം ചോദിക്കുന്ന ശൈലികളുണ്ട്. WH questions എന്ന് അതിന് പറയാം. When, what, Y എന്നിങ്ങനെ തുടങ്ങുന്ന കുറേ ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ മാതൃക പിൻപറ്റി ഹിന്ദിയിൽ എങ്ങനെയാണ് ഈ ചോദ്യങ്ങളൊക്കെ അപ്ലൈ ചെയ്യുന്നതെന്നാണ് നമ്മൾ ഈ ചെറിയ വീഡിയോയിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. വളരെയധികം സഹായകമാണ്. ചോദ്യം ചോദിക്കാനായിട്ട് വാക്ക് കിട്ടാതെ നമ്മൾ വിഷമിച്ചിട്ടില്ലേ? പലരോടും സംസാരിക്കാൻ വേണ്ടി ആഗ്രഹിച്ചിട്ട് അത് നമ്മൾ ആ പ്രശ്നം ഇന്ന് പരിഹരിക്കാൻ പോവുകയാണ്. WH ക്വസ്റ്റ്യൻ്റെ മാതൃകയിൽ നമ്മൾ അടിപൊളിയായിട്ട് ഹിന്ദിയിലെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ഹിന്ദി പഠിക്കുകയാണ്. അടിപൊളിയായിട്ട് ഹിന്ദി സംസാരിക്കാൻ പഠിക്കുകയാണ് പെട്ടെന്ന്, വെറും 10 മിനിറ്റ് കൊണ്ട്. What, what എന്ന ഇംഗ്ലീഷ് പദത്തിന് തക്കതായ ഒരു വാക്കാണ് ഹിന്ദിയിൽ ക്യാ എന്നാണ്. വാട്ട് എന്നതിന് ഹിന്ദിയിൽ ചോദിക്കുന്ന മറ്റൊരു വാക്ക്, അതിൻ്റെ അർത്ഥമുള്ള അത് വാക്ക് ക്യാ. What happen നമ്മളെല്ലാവരും ചോദിക്കുന്നില്ലേ? ഏത് ഇംഗ്ലീഷ് അറിയാത്ത ആൾക്കാർക്കും ഏത് വിദ്യാഭ്യാസം ഇല്ലാത്ത ആർക്കും മനസ്സിലാകുന്ന ഒരു കാര്യമാണ് what happen. What happen എന്ന് പറഞ്ഞാൽ എന്താണ് സംഭവിച്ചത്. ഇത് ഹിന്ദിയിൽ എങ്ങനെയാണ് നമ്മൾ ചോദിക്കാം? ക്യാ ഹുവാ, ക്യാ ഹുവാ, എന്ത് പറ്റി, എന്ത് സംഭവിച്ചു. അല്ലെങ്കിൽ ക്യാ ഹോ ഗയാ, ക്യാ ഹോ ഗയാ, ക്യാ ഹുവ അല്ലെങ്കിൽ ക്യാ ഹോ ഗയാ. What happened, what happened, എന്ത് പറ്റി, എന്ത് സംഭവിച്ചു. വളരെ സിമ്പിളല്ലേ? ഇതുപോലെ നമുക്ക് വളരെ ഈസി ആയിട്ട് ഒരു 10 ചോദ്യവും അതിൻ്റെ ആൻസറും ഹിന്ദിയിലും ഇംഗ്ലീഷിലും മലയാളത്തിലും നമ്മൾ പഠിച്ചു കഴിയുമ്പോഴല്ലോ ഹിന്ദിയിൽ ഫ്ലുവൻ്റ് ആകാനായിട്ട് സാധിക്കും. വൈ എന്ന വാക്കിന് നമ്മൾ കേട്ടിട്ടില്ലേ? വൈ എന്നാൽ എന്തിന് എന്നാണ് അർത്ഥം. വൈ, എന്തിന്. അതിന് ഹിന്ദിയിൽ എങ്ങനെ നമ്മൾ ചോദിക്കാം? വൈ എന്നുള്ളൊരു ഹിന്ദിയിൽ അതിന് തുല്യമായ വാക്ക് ഏതാണ്? എന്തിന്. ക്യോ, ക്യോ ചോദ്യം ചോദിക്കുന്നതാണ്. ക്യോ എന്തിന്, വൈ എന്തിന്. ക്യോം ജാനാ ഹേ എന്തിന് പോകണം. ക്യോം ജാനാ ഹേ എന്തിന് പോകണം. തും ക്യോം ജാനാ ഹേ നിങ്ങളെന്തിന് പോകണം. അല്ലെങ്കിൽ ആപ് ക്യോം ജാനാ ഹേ നിങ്ങളെന്തിന് പോകണം, അങ്ങെന്തിന് പോകണം. വെൻ എന്ന വാക്ക് നമുക്കറിയാലേ? വെൻ എപ്പോൾ എന്നാണ് അതിൻ്റെ അർത്ഥം. ആപ് കബ് ആയേ, ആപ് കബ് ആയേ, ആപ് കബ് ആയേ. നമുക്ക് വേണമെങ്കിൽ വേറെ തരത്തിൽ നമുക്ക് ചോദിക്കാം കേട്ടോ. ലോക്കലായിട്ട് നമുക്ക് കൊളോക്കിലായിട്ട് നമുക്ക് ചോദിക്കാം. തും കബ് ആയ, തും കബ് ആയി, അല്ലെങ്കിൽ തും കബ് ആയ. തും കബ് ആയി എന്ന് ചോദിച്ചാൽ സ്ത്രീലിംഗമാണ്, അല്ലെങ്കിൽ തും കബ് ആയ എന്ന് ചോദിച്ചാൽ പുല്ലിംഗമാണ്. അപ്പോൾ തൂ കബ് ആയരേ, നീ എപ്പോഴാണ് വന്നേ? തൂ കബ് ആയരേ, നീ എപ്പോഴാണ് വന്നേ? തൂ കബ് ആയി, തൂ കബ് ആയി, നീ എപ്പോഴാണ് വന്നേ? ഇങ്ങനെ നമുക്ക് ചോദിക്കാം. പക്ഷേ അത് നന്നായിട്ട് ഇങ്ങനെ നമുക്ക് ചോദിക്കാം. ആപ് കബ് ആയേ, ആപ് കബ് ആയേ ഹേ, ആപ് കബ് ആയേ ഹേ, അങ്ങ് എപ്പോഴാണ് എത്തിയത്? നമ്മൾ പലരോടും ചോദിക്കണ്ടല്ലോ, who are you. ഹിന്ദിയിൽ എങ്ങനെ നമ്മളത് പറയാ? ഹൂ എന്ന വാക്കിന് കോൻ എന്നാണ് ഹിന്ദിയിൽ ചോദിക്കുക. കോൻ, ആപ് കോൻ ഹേ, ആപ് കോൻ ഹേ, അങ്ങ് ആരാകുന്നു. ആപ് കോൻ ഹേ, അങ്ങ് ആരാകുന്നു. ഞെട്ടിക്കുന്ന തരത്തിൽ നമുക്ക് ചോദിക്കാം. തൂ കോൻ രേ, തൂ കോൻ രേ, നീ ആരടാ. തൂ കോൻ രേ, നീ ആരടാ. തൂ കോൻ രേ, നീ ആരടാ. ഇനി നമുക്ക് കുറച്ചും കൂടി ഇച്ചിരി മര്യാദയോടെ ചോദിക്കുകയാണെങ്കിൽ തും കോൻ ഹോ, തും കോൻ ഹോ. അത് ഇൻഫോർമൽ ആണ്, ഇൻഫോർമലാണ് കേട്ടോ, ഫോർമലല്ല. ഫോർമലായിട്ട് നമ്മൾ സംസാരിക്കുന്ന ഔദ്യോഗിക ഭാഷ എന്ന് പറഞ്ഞാൽ നല്ല ഭാഷ എന്ന് പറഞ്ഞാൽ ആപ് കോൻ ഹേം, ആപ് കോൻ ഹേ, ആപ് കോൻ ഹേ, അങ്ങ് ആരാകുന്നു. അതാണ് നല്ലത്. എപ്പോഴും എല്ലാവരോടും, ചെറിയ കുട്ടികളോട് പോലും അങ്ങനെ സംസാരിക്കുകയാണെങ്കിൽ അവരെ ബഹുമാനിക്കപ്പെടുന്നു എന്നുള്ളൊരു ബോധം നിങ്ങളെക്കുറിച്ച് അവരുടെ മനസ്സിൽ എഴുതിയിടും. അത് ജീവിതകാലത്ത് എപ്പോഴും നിങ്ങൾക്കൊരു വലിയ സമ്പാദ്യമായിട്ടിരിക്കും. അപ്പോൾ എടി പോടി, എടാ പോടാ എന്നൊക്കെ വിളിക്കുന്നത് ഒരു നമ്മുടെ നാടൻ ഒരു ശൈലിയാണെങ്കിലും ആളുകൾക്ക് ബഹുമാനം കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ബഹുമാനം കിട്ടും. അപ്പോൾ നമ്മൾ അതേപോലെ സംസാരിച്ച് പഠിക്കുകയാണെങ്കിൽ നല്ലതാണ്. ഹു എന്ന് പറഞ്ഞാൽ കോൻ, തും കോൻ ഹോ, നിങ്ങൾ ആരാകുന്നു. ആപ് കോൻ ഹേ, ആപ് കോൻ ഹേ, അങ്ങ് ആരാകുന്നു. തൂ കോൻ രേ, നീ ആരടാ. തൂ കോൻ രേ, നീ ആരടി. ഹൂസ്, ഹൂസ് ഉടമസ്ഥത കാണിക്കുന്നതാണ്. സാമിത്ത, ഹിന്ദിയിൽ അതിന് പറയാ സാമിത്ത എന്ന് പറയാം. എന്താ ഉടമസ്ഥത? ഹൂസ് ആരുടെയാ അത്? അച്ഛൻ്റെ ആണോ, അമ്മയുടെ ആണോ, മകൻ്റെ ആണോ, കൂട്ടുകാരൻ്റെ ആണോ, കൂട്ടുകാരിയുടെ ആണോ, ഭാര്യയുടെ ആണോ, ഭർത്താവിൻ്റെ ആണോ? അത് ഉടമസ്ഥത കാണിക്കുന്നത് എൻ്റെ ആണോ നിൻ്റെ ആണോ? ഹൂസ് ആരുടെ, ആരുടെ. അതിന് പകരം ഉപയോഗിക്കുന്ന ഹിന്ദിയിൽ ഉപയോഗിക്കുന്ന വാക്കാണ് കിസ്ക. കിസ്ക, ഇതിൻ്റെ ഉടമസ്ഥൻ ആരാണ്? ഏ കിസ്ക, ഇത് ആരുടെയാണ്? ഏ കിസ്ക ഹേ, ഇത് ആരുടേതാണ്? ഹൗ എന്ന വാക്ക് എങ്ങനെ എന്നാണ് മലയാള അർത്ഥം. ഹിന്ദിയിൽ അതിന് കൈസ എന്നാണ് പറയുക. How are you, how are you. അപ്പോൾ നമ്മൾ സുഖമാണോ എന്നാണ് ചോദിക്കുന്നത്. എങ്ങനെ ഹിന്ദിയിൽ എങ്ങനെ ചോദിക്കാം? അപ് കൈസേ, ഐസ കൈസേ, ഐസ കൈസേ, അതെങ്ങനെ ശരിയാവും? ഐസ കൈസ ഹോഗാ, അതെങ്ങനെ ശരിയാവും? ഐസ കൈസ ഹോഗാ. അപ്പോൾ എങ്ങനെ, കൈസ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? അപ്പോൾ അതെങ്ങനെ ശരിയാവും എന്ന് ചോദിക്കാൻ ഐസ കൈസ ഹോഗാ, അതെങ്ങനെ അങ്ങനെ സംഭവിക്കും, അതെങ്ങനെ അങ്ങനെ പറ്റും, ആ ആ ആ ആ അതെങ്ങനെ അങ്ങനെ പറ്റും, ആ ആ ആ അതെങ്ങനെ അങ്ങനെ പറ്റും, ആ ആ ആ ആ ഐസ കൈസേ ഹോഗാ, ഐസ കൈസേ ഹോഗാ, അതെങ്ങനെ അങ്ങനെ പറ്റും, അതെങ്ങനെ അങ്ങനെ പറ്റും, അതെങ്ങനെ അങ്ങനെ പറ്റും. ഐസ കൈസേ ഹോഗാ, ഐസ കൈസേ ഹോഗാ, ഐസ കൈസേ ഹോഗാ. കൈസേ ഹൗ, എങ്ങനെ. Where are you, where are you, അങ്ങ് എവിടെയാണ്. വേർ are you, അങ്ങ് എവിടെയാണ്, നിങ്ങൾ എവിടെയാണ്. അപ്പോൾ വേർ എന്ന് പറയുന്ന വാക്ക് എവിടെ എന്നുള്ള അർത്ഥത്തിലാണ്, സ്ഥലത്തെ സൂചിപ്പിക്കുന്നതാണ്, സ്ഥലകാല പരിമിതികളെ സൂചിപ്പിക്കുന്നതാണ്. ദുബായിലാണോ, കുവൈറ്റിലാണോ, ബഹ്റൈനിലാണോ, US-ലാണോ, കാനഡയിലാണോ, ഓസ്ട്രേലിയയിലാണോ, സിംഗപ്പൂറാണോ? Where are you, where are you, അങ്ങ് എവിടെയാവുന്നു. അപ്പോൾ വേർ എന്നുള്ള വാക്കിന് പകരം ഹിന്ദിയിൽ എന്ത് വാക്കാണ് ഉപയോഗിക്കുന്നത്? എവിടെയെന്ന് പറയാൻ കിദർ എന്ന് പറയാറുണ്ട് സാധാരണ. കിദർ, കഹാം എന്നാണ് നമ്മൾ സാധാരണ നല്ലതായിട്ട് കുറച്ചും കൂടി നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. അതെ, തീർച്ചയായിട്ടും. ആപ് കഹാം ഹേ, ആപ് കഹാ ഹേ, അങ്ങ് എവിടെയാകുന്നു. ആപ് കഹാം ഹേ, അങ്ങ് എവിടെയാകുന്നു. തൂ കിദറേ രേ, നീ എവിടെടാ. തൂ കിദർ രേ, നീ എവിടെടാ. ആപ് കഹാം ഹേ, ആപ് കഹാം ഹേ, അങ്ങ് എവിടെയാണ്. തൂ കിദറേ രേ, നീ എവിടെടാ. കിദർ ഹോ, നിങ്ങൾ എവിടെയാണ്. തും കിദറോ, തും കിദറോ, നിങ്ങൾ എവിടെയാണ്. ഇങ്ങനെയൊക്കെ നമുക്ക് മാറി മാറി ചോദിക്കാം. അപ്പോൾ എന്താണ് നമ്മൾ പറയേണ്ടത്? വെയർ എന്നുള്ളതിന് എന്താണ് നമ്മൾ പറയുക? കഹാം അല്ലെങ്കിൽ കിദർ എന്നൊക്കെയാണ് പകരം ഉപയോഗിക്കുക. ഇഷ്ടപ്പെട്ടത് ലൈക്ക് ചെയ്യണം കേട്ടോ. കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്തോണ്ട് സഹായിക്കില്ലേ? അതെല്ലാം സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അല്ലെങ്കിൽ മറന്നു പോകും കേട്ടോ. ആ ബെൽ ബട്ടൺ ഫുൾ ഓപ്ഷനിൽ അമർത്തോടെ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് ഫസ്റ്റ് ഇത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് സഹായിക്കണം കേട്ടോ. ഒരു നഷ്ടമില്ലാത്ത കാര്യമാണ് നിങ്ങൾ ഇതൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് ഒരു നഷ്ടമില്ല കേട്ടോ, ഒന്നും നഷ്ടപ്പെടാനില്ല. വാട്സാപ്പ് ക്ലാസ് ഒറ്റ മാസം കൊണ്ട് അടിപൊളിയായിട്ട് ഹിന്ദി സംസാരിക്കും, നല്ല ഫ്ലുവൻറ്റോട് ഹിന്ദി സംസാരിക്കാൻ പഠിപ്പിച്ചു തരും കേട്ടോ, കുറഞ്ഞ പൈസയ്ക്ക്. നമ്മളിപ്പോൾ ഈ ഓഫർ എല്ലാവരും പറഞ്ഞ അനുസരിച്ച് ഇപ്പോൾ ചില ആൾക്കാരൊക്കെ നമ്മളോട് ആവശ്യപ്പെട്ടു, ഈസ്റ്റർ കഴിഞ്ഞിട്ട് ചേരാൻ, ഞാൻ പിന്നെ ഈസ്റ്റർ കഴിയുന്നവരെ എനിക്ക് സമയം തരണം, അതുപോലെ തന്നെ പിന്നെ വിഷു കഴിയുന്നവരെ സമയം തരണം, പെരുന്നാൾ കഴിയുന്ന സമയം തരണം എന്ന് പറഞ്ഞിട്ട് ഞാൻ നീട്ടി വെച്ചിട്ടുണ്ട് ഓഫർ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ആ ഓഫർ അനുസരിച്ച് വെറും 2000 രൂപ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 3 മാസത്തേക്ക് സമയം കിട്ടും. 3 മാസത്തേക്ക് പിന്നെ പൈസ അടയ്ക്കണ്ട, ഒറ്റ മാസം മതി പഠിക്കാൻ. ഉത്സാഹിച്ച 10 ദിവസം കൊണ്ട് ഞാൻ പഠിപ്പിച്ചു തരാം. ഗ്യാരണ്ടിയാണ്, നിങ്ങൾക്ക് 100% ഗ്യാരണ്ടിയോടെയാണ് പറയുന്നത്. എത്ര പെട്ടെന്ന് നിങ്ങൾ സീറ്റ് ഉറപ്പാക്കുക കേട്ടോ. പിന്നെ do you question ഇംഗ്ലീഷിലുണ്ട്. Do you, do you know, do you know me, do you remember me, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ട്. അതിനെന്താ ഹിന്ദിയിൽ പറയുക? അതിന് പകരമായിട്ട് കൃത്യമായ ഹിന്ദിയിൽ അങ്ങനെ ചോദ്യമില്ല. അതിന് പകരം വെക്കുന്നത് എന്താണ്? ക്യാ തും അല്ലെങ്കിൽ തും ക്യാ. ക്യാ തും ജാനത്തെ ഹോ, ക്യാ തും യാദേ, ക്യാ തും യാദേ, ക്യാ തും ജാനത്തെ ഹോ, തും ജാനത്തെ ഹോ മുझे, അങ്ങനെയൊക്കെയാണ് നമ്മൾ ചോദിക്കുക കേട്ടോ. അങ്ങനെ ഈ do you question പകരം അല്ലെങ്കിൽ are you question പകരമായിട്ട്, are you question എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ ഒരുപാടുണ്ട്, അതുപോലെ do you question ഇംഗ്ലീഷിൽ ഒരുപാടുണ്ട്. അതിനൊക്കെ പകരമായിട്ട് ക്യാ തും എന്നാണ് ചേർക്കുക, അല്ലെങ്കിൽ തും ക്യാ എന്നൊക്കെയാണ് ചേർക്കുക കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് ഏത് ചോദ്യങ്ങളും ഏതൊരു പ്രസ്താവനയുടെ മുമ്പിൽ ക്യാ തും അല്ലെങ്കിൽ തും ക്യാ എന്ന് ചേർത്ത് നിങ്ങൾക്ക് അതിനെ ക്വസ്റ്റ്യൻ ആക്കാം. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടംപോലെ ചോദ്യങ്ങൾ ചോദിക്കാം കേട്ടോ. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ക്യാ തും സവാൽ ഉഠാത്തേ ഹോ, ക്യാ തും സവാൽ ഉഠാത്തേ ഹോ, നിങ്ങൾ ചോദ്യങ്ങൾ ഉയർത്തുകയാണോ? ക്യാ തും സവാൽ ഉഠാത്തേ ഹോ, ക്യാ തും, ആ do you ചോദിക്കുന്നതിന് പകരമാണ് ക്യാ തും. അപ്പോൾ ഈ ക്യാ തും എന്നോ അല്ലെങ്കിൽ തും ക്യാ എന്ന് വെച്ചാലും കുഴപ്പമില്ല കേട്ടോ. ക്യാ തും സവാൽ പൂച്ഛത്തെ ഹോ, ക്യാ തും സവാൽ പൂച്ഛത്തെ ഹോ, ആ നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുകയാണോ?
ഇതേപോലെയുള്ള വളരെ എളുപ്പത്തിൽ, വളരെ പെട്ടെന്ന്, വളരെ ലളിതമായി, സിമ്പിളായിട്ട്, നല്ല പുഷ്പം പോലെ ഞാൻ ഹിന്ദി പഠിപ്പിച്ചു തരാം. വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് വരൂ നിങ്ങൾ.
അഡ്വക്കേറ്റ് സുധീഷ് ഇവിടെ യാദൃശ്ചികമായിട്ട് ചന്തക്കുന്ന് നിലമ്പൂരിൽ വെച്ച് കണ്ടെത്തിയതാണ്.
സുധീഷ്.
ഹമാര അക്കാദമിയുടെ വാട്സാപ്പ് ക്ലാസ്സിൽ ചേർന്നിട്ട് ഒരു മാസമായി. അദ്ദേഹം മറ്റൊരു ഹിന്ദിക്കാരനുമായിട്ട് നന്നായിട്ട് ഹിന്ദിയിൽ സംസാരിക്കുന്നുണ്ട് ഞാൻ വരുമ്പോൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഹോട്ടലിൻ്റെ ഒരു പാർട്ട്ണറായിരിക്കുമെന്ന് വിചാരിച്ചത്. പക്ഷേ അദ്ദേഹം പിന്നീട് എന്നോട് പറഞ്ഞു, ഞാൻ സാറിൻ്റെ ക്ലാസ്സിലെ ഒരു സ്റ്റുഡൻ്റാണ്, ഒരു മാസം കൊണ്ട്. സാറിന് എങ്ങനെ ഇത്ര പെട്ടെന്ന് ഒരു മാസം കൊണ്ട് ഇതിങ്ങനെ പഠിക്കാനായിട്ട് സാധിച്ചത്?
എനിക്ക് അഡ്വക്കേറ്റാണ് പ്രാക്ടീസ് ചെയ്യുന്നത് മഞ്ചേരിയിൽ. അപ്പോൾ എനിക്ക് കുറേ ഹിന്ദിക്കാരുടെ കേസുകളൊക്കെ ഹിന്ദി ഭാഷ അറിയാത്തത് കൊണ്ട് എനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഹമാര ഹിന്ദി അക്കാഡമിയുടെ കുറിച്ച് കേൾക്കുന്നത്. അപ്പോൾ ഞാൻ ഗൂഗിളിൽ കുറേ സെർച്ച് ചെയ്തപ്പോഴാണ് നിലമ്പൂരുള്ള ഒരു ഇതാണെന്ന് എനിക്ക് ഞാനും നിലമ്പൂർക്കാരാണ്. എൻ്റെ വീട് ഇവിടെ നിലമ്പൂർ NSS ഹൈസ്കൂളിനടുത്താണ്. അപ്പോൾ ഞാനതിൽ ജോയിൻ ചെയ്ത് സാറിൻ്റെ ഒന്ന് രണ്ട് പിന്നെ റെക്കോർഡ് വീഡിയോ ക്ലാസ് കണ്ടപ്പോൾ എനിക്ക് കുറച്ച് നല്ലൊരു ഇതായിട്ട് തോന്നി. അങ്ങനെയാണ് ഞാൻ സാറിൻ്റെ നമ്പർ കണ്ടിട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനതിപ്പോൾ ഒരു മാസം ആയി. കഴിഞ്ഞ മാസം 10-ാം തീയതിത്തെ ബാച്ചിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ജാനുവരി 10-ന്. ഇപ്പം എന്താ വെച്ചാൽ അത്യാവശ്യം ഹിന്ദി കാര്യങ്ങളെല്ലാം പഠിക്കുക. അതെങ്ങനെ അതിൻ്റെ പഠിക്കേണ്ട രീതിയൊന്നും എനിക്ക് അറിയിരുന്നില്ല, ഫോർമാറ്റൊന്നും. അപ്പോൾ അത് ഞാൻ ആ ഫോർമാറ്റ് മനസ്സിലാക്കിയപ്പോൾ പിന്നെ വേർഡ് മീനിങ്സ് മനസ്സിലാക്കി. ഇപ്പോൾ ഒരു വേർഡ് മീനിങ് കിട്ടി കഴിഞ്ഞാൽ അത് എങ്ങനെ പാസ്റ്റിലും പ്രസൻറ്റിലും സംസാരിക്കാം എന്നുള്ള ഒരു വേർഡിനെ കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പം എനിക്കൊരു ഐഡിയ കിട്ടിയത് ഈ ഒരു ക്ലാസ്സിൽ നിന്നാണ്. അപ്പോൾ ഇതിൽ ശരിക്കും സംസാരിക്കേണ്ട രീതി എങ്ങനെയാന്നുള്ളത് എനിക്ക് ഇതിൽ നിന്നാണ് കിട്ടിയത്. പഠിക്കേണ്ട ഒരു ശരിക്കും പറഞ്ഞ ഒരു രീതി എങ്ങനെയാന്ന് മനസ്സിലായി നമ്മൾ ഹമാര ഹിന്ദി അക്കാഡമിയിൽ ചേർന്നതിന് ശേഷമാണ്. അപ്പോൾ ഞാനതിൽ വളരെയധികം താങ്ക്ഫുൾ ആണ് സാറോട്. ഞാനും സാറിനെ യാദൃശ്ചികമായിട്ട് കണ്ടതാണ്. വളരെയധികം സന്തോഷം.
എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്.